ഹലോ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം, ഉം, ഞങ്ങളുടെ അല്ല, എന്റെ വർഷം കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം നാല് വർഷം ആവാറായി. പരിചയപ്പെട്ടിട്ട് ഒരു ആറ് വർഷം കഴിഞ്ഞു. ആ ആറ് വർഷം കഴിഞ്ഞു. പക്ഷെ ഇതുവരെ ഞാൻ അങ്ങനെ സർപ്രൈസ് ചെയ്തിട്ടില്ല. ആക്ച്വലി സർപ്രൈസ് അല്ല, എന്നോട് പറഞ്ഞു നിന്നെ കൊണ്ട് പറ്റില്ല, നീ ഒരു കോമഡി പടം പോലെ വരയ്ക്കാൻ പറഞ്ഞു. അപ്പൊ ഞാനന്ന് ഞങ്ങൾ ഇന്നലെ പോയിട്ട് ക്യാൻവാസ് ഒക്കെ വാങ്ങിച്ചു. ഞാൻ ആളെ ഓഫീസിൽ പോയിരിക്കുകയാണ്. വരുന്നതിന് മുന്നേ എന്റെ കലാവിരുന്ന് തെളിയിച്ചിട്ടുണ്ട്. ഞാൻ കാട്ടിത്തരാം, ജസ്റ്റ് വെയിറ്റ്. ഇതാണ് ഗൈസ് എന്റെ കലാവിരുത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയാണ് വിചാരിച്ചത്. ആക്ച്വലി റോഷന്റെ ചായയല്ല, ഞാൻ നോക്കി വരച്ച പടം ഞാൻ ഇതിലൂടെ അറ്റാച്ച് ചെയ്യാം. ആഹ് ആള് തൊപ്പിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇത് ബംഗാളി ചായ ഉണ്ടോ ഇല്ല പറയാൻ പാടില്ല, ബട്ട് സ്റ്റിൽ ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞാൻ ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളത്. ആഹ് ഈ പച്ചക്കളറും പൂക്കളും, because he's a green forest. ഓവറാകില്ല, എന്തായാലും ആള് വരുമ്പോ ഞാൻ കാട്ടി കൊടുക്കാം. സോ നമുക്ക് നോക്കാം, വരുമ്പോൾ ഞാൻ കാട്ടി. കഴിഞ്ഞിട്ടില്ല, സ്റ്റിൽ ഡ്രൈയിങ്. ഓ ഓ ഓ റോഷന്റെ ചായ ഉണ്ടോന്ന് ചോദിച്ചാൽ എവിടെയോ ഉണ്ട്, പക്ഷെ പക്ക ചായ ഒന്നും ഇല്ല.
രണ്ടും ചെറുതായിട്ട് ചെറുതായിട്ട്. കൊള്ളാലോ.
നിന്റെ ചായ ഇല്ല എന്നാലും.
എന്റെ പല്ല് മാത്രം ഇച്ചിരി പുറത്തു വന്നു. ഇത്രയും ഭാഗം എന്റെ ചായ ഉണ്ട്. എവിടെയും കൊണ്ട് എന്റെ ചായ ഉണ്ട്. മൊത്തത്തിൽ എന്റെ എവിടെയും കൊണ്ട് ചായ ഉണ്ട്.
ഇപ്പതാ കുളിച്ചേ.
ഭംഗിയുണ്ട്. കൊള്ളാലോ.
അർജുനാശോകന്റെ പോലെ ആയോ അത്?
ഇല്ല, ഇത് ഇതൊക്കെ വരച്ചത്
നീ ഗ്രീൻ ഫോറസ്റ്റ് ആയതുകൊണ്ട്.
സൂപ്പർ.
ആ ഏണിന്റെ എക്സ്പ്രഷൻ പോലെ Cheeti guys.